അഞ്ചൽ ഉപജില്ലാ കലോത്സവം നാളെ സമാപിക്കും. വയല യു പി സ്കൂളും അഞ്ചൽ വെസ്റ്റും മുന്നിൽ.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Valakam R V V H S എസിൽ കഴിഞ്ഞ പതിനൊന്ന് മുതൽ നടന്നുവരുന്ന അഞ്ചൽ ഉപജില്ലാ സ്കൂൾ കലോത്സവം നാളെ സമാപിക്കും. നടന്നുകഴിഞ്ഞ മത്സരങ്ങളുടെ പോയിന്റ് നില പ്രകാരം എൽ പി യു പി വിഭാഗത്തിൽ വയല എൻ വി യു പി സ്കൂളും H S H S S വിഭാഗത്തിൽ അഞ്ചൽ വെസ്റ്റ് സ്കൂളും മുന്നിലാണ്.
കുഴച്ച് കുഴച്ചങ്ങ് കൂട്ടി പിടിച്ചിട്ട് തിന്നാനങ്ങട് തോന്നണ്, ആ തിന്നാനങ്ങട് തോന്നണ്. താത്തിക്ക് നാത്തൂനും കൊച്ചു കിടാത്തിക്കും നാവിൽ കൊതി വെള്ളമൂറണ്, കൊതി വെള്ളമൂറണ്. തിനും തകതാതിനും തകതാതിനും തകതയ്യാര തകതാതിനും തിമിത്തയ്യാതിനും തിമിതാതിനും തിമിത്തയ്യാര. ആര്യങ്കാവിന് വേലയ്ക്ക് പോവാ നീയൊന്നൊരുങ്ങടി കൊച്ചരിക്കാടിയേ തകതാരിക ആയേ തകതാരിക.
പൂർണ്ണമായും ഹരിതചട്ടം നടപ്പാക്കിയിരിക്കുകയാണ് കലോത്സവ നഗറും പരിസരവും. തറയിൽ വീഴുന്ന പ്ലാസ്റ്റിക് ഉൾപ്പെടെ മാലിന്യങ്ങൾ ഉടൻ തന്നെ നീക്കം ചെയ്യുന്നതിന് ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ സദാ ജാഗരൂകരാണ്. കലോത്സവം നടക്കുന്ന ഏഴ് വേദികളിലും ഊട്ടുപുരയിലും ഇവരുടെ സേവനമുണ്ട്.
ഞങ്ങൾ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മ സേനയാണ്. വാളകം സ്കൂളിലെ കലോത്സവത്തിൽ ഞങ്ങൾ പിന്നെ ഗ്രീൻ പ്രോട്ടോക്കോൾ പാലിച്ച് തന്നെ ഇവിടെ കിടക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഞങ്ങൾ അതാത് ബോട്ടിൽ ബൂത്തുകളും വേസ്റ്റ് ബിന്നുകളുമുണ്ട്, അതിൽ തന്നെ ശേഖരിച്ച് ഞങ്ങളങ്ങോട്ട് പറ്റുന്ന എല്ലാ ഭാഗത്തും വൃത്തിയായിട്ട് തന്നെ നമ്മൾ ആ മാലിന്യമുക്തത്തിന്റെതായിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ നമ്മൾ നോക്കി ചെയ്യുന്നുണ്ട്.
വിവിധ അധ്യാപക സംഘടനകൾ ഏറ്റെടുത്ത ഊട്ടുപുര, സെൽഫി പോയിന്റ് എന്നിവ കലോത്സവത്തിൽ ശ്രദ്ധേയമായി. സംഗീതം ആസ്വദിച്ച് രുചികരമായ ഭക്ഷണം കഴിക്കുവാനുള്ള അവസരം ഒരുക്കിയാണ് ഫുഡ് കമ്മിറ്റി ശ്രദ്ധ നേടിയത്.
എടുത്തു പറയത്തക്ക രീതിയിലുള്ള ഫുഡാണ് ഈ വർഷത്തെ ആ സബ് ജില്ലയിൽ പങ്കുവയ്ക്കുന്നത്. നല്ല ആഘോഷപൂർവമായ ഒരു വേദി, അതോടൊപ്പം തന്നെ പാട്ട്, മറ്റുള്ള നൃത്തരംഗങ്ങളോടുകൂടി ഉള്ള സദ്യ, ആലാപന രീതിയും മറ്റുള്ള മഹത്തരമായ രീതിയിലുള്ള ഈ കലോത്സവം വളരെ വിജയപ്രദമാണ്.
ഊട്ടുപുരയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നത് കെ എസ് ടി ആണ്. കെ എസ് ടി എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക സംഘടന ഏറ്റെടുത്തിരിക്കുന്ന ഭക്ഷണ കമ്മിറ്റിയാണ് ഈ ഊട്ടുപുരയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇതോടൊപ്പം മറ്റ് രണ്ട് കമ്മിറ്റികൾ കൂടി ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. എല്ലാ ദിവസവും ആദ്യത്തെ ദിവസം മുതൽ പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള എല്ലാ ദിവസങ്ങളിലും വിഭവസമൃദ്ധമായ ആഹാരം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കെ എസ് ടി എ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ദിവസം നമ്മൾ ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണിയാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ ദിവസം മുതൽ നമ്മൾ ചോറ്, സാമ്പാർ, പുളിശ്ശേരി, അവിയൽ, പരിപ്പ് തുടങ്ങി എല്ലാ വിഭവങ്ങളും, പായസം ഉൾപ്പെടെയുള്ള എല്ലാ വിഭവങ്ങളോടും ചേർത്ത ഫുഡാണ്.
സെൽഫി പോയിന്റും ട്രോഫി പവലിയനും ഒരുക്കിയാണ് ട്രോഫി കമ്മിറ്റി ശ്രദ്ധ നേടിയത്.
കലോത്സവ വേദിയിൽ വളരെ കൗതുകമായിട്ട് കണ്ട ഒന്നാണ് ഈ സെൽഫി പോയിന്റ്. നമ്മൾ കലോത്സവ വേദികളിൽ പല കാര്യങ്ങളും, അതായത് എല്ലാവരും ഉത്സാഹത്തോടെ വരുന്ന ഒരു കാര്യമാണ്. പക്ഷേ സെൽഫി എടുക്കാൻ ഇങ്ങനൊരു പ്രത്യേക ഒരു ഒരുക്ക് പിള്ളേർക്ക്, ട്രോഫി വാങ്ങുന്നവർക്കും അല്ലാതെ വരുന്നവർക്കും വളരെ കൗതുകത്തോടെ ഫോട്ടോ എടുക്കുകയും അവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നുണ്ട്.
കെ എസ് ടി എന്ന അധ്യാപക സംഘടനയുടെ രണ്ട് കമ്മിറ്റികളിൽ ഒരു കമ്മിറ്റിയാണ് നമ്മുടെ ട്രോഫി കമ്മിറ്റി. ട്രോഫി കമ്മിറ്റി അഞ്ചൽ ഉപജില്ല സ്കൂൾ കലോത്സവത്തിൻ്റെ ഏറ്റവും നല്ല നാഴികക്കല്ലായി മാറി എന്നുള്ളതിൽ സന്തോഷമുണ്ട്. ഒരുപാട് പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് അഭിപ്രായങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പൊതുജനങ്ങളിൽ നിന്നും കുട്ടികളിൽ നിന്നും രക്ഷകർത്താക്കളിൽ നിന്നും അധ്യാപകരിൽ നിന്നും നല്ല അഭിപ്രായമാണ് നമുക്ക് കിട്ടിയത്. ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുമ്പോൾ ഒരുപാട് ആശങ്കകളുണ്ടായിരുന്നു, എങ്ങനെയാകും, എന്താണ് ഇതിനെ ചെയ്യേണ്ടതൊക്കെ. അപ്പോൾ എല്ലാവരുടെയും അഭിപ്രായങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആരാഞ്ഞ് ഇതുവരെ ഗംഭീരമാവാൻ കഴിഞ്ഞു.
ന്യൂസ് ഡെസ്ക് ജില്ലാ വിഷൻ അഞ്ചൽ.